ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. തമിഴ്നാട് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിൽ നിന്നും വന്ന ഒരു ജഡ്ജ്മെന്റ് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും. നമ്മുടെ ഭാരതത്തിന്റെ ചിരപുരാതനമായ സനാതന ധർമ്മത്തെ, നമ്മുടെ പൈതൃകത്തെ, നമ്മുടെ ക്ഷേത്ര പൈതൃകത്തെ അവഹേളിക്കാനായി, അപമാനിക്കാനായി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ചിലർക്ക് ശക്തമായ താക്കീതാണ് മദ്രാസ് ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. തമിഴ്നാട് സർക്കാരിന്, തമിഴ്നാട് റിലീജിയസ് ചാരിറ്റബിൾ ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ കൊടിമരത്തിന്, അതായത് അകത്തേക്ക് ക്ഷേത്രവിശ്വാസമില്ലാത്തവർ പ്രവേശിക്കരുതെന്ന് ശക്തമായ താക്കീത് നൽകിയിരിക്കുകയാണ്. ഗവൺമെന്റിനോട് സർക്കുലർ ഇറക്കാൻ പറഞ്ഞിരിക്കുകയാണ്. കാരണം നമ്മുടെയൊക്കെ ക്ഷേത്രങ്ങളിൽ മതേതരത്വത്തിന്റെ പേരും പറഞ്ഞ് അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ പേരും പറഞ്ഞ് അധികാര ദുർവിനയം നടത്തി ശ്രീകോവിലിന്റെ മുന്നിൽ വന്ന് പരിഹാസ്യരായി ക്ഷേത്ര സംസ്കാരത്തെ അപമാനിച്ചുകൊണ്ട്, ഭക്തന്മാരെ അവഹേളിച്ചുകൊണ്ട്, വേദനിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന കുറെ ചിത്രങ്ങൾ നിങ്ങൾ പലരും കണ്ടു കാണും. കേരളത്തിൽ ഇവിടുത്തെ ക്ഷേത്രം ഭരിക്കുന്നത് അവിശ്വാസികളാണെന്ന് പറയുന്നു. വിശ്വാസമില്ലാത്തവർക്ക് ക്ഷേത്രത്തിൽ എന്താണ് കാര്യം? അതുപോലെ വിശ്വാസമില്ലാത്തവരെന്തിനാണ് ക്ഷേത്രത്തിന്റെ ഉത്തരവാദിത്വമുള്ള മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുന്നത്? ശബരിമലയിൽ തന്നെ നിങ്ങൾ ചില മന്ത്രിമാരുടെയൊക്കെ നിൽപ്പ് കണ്ടില്ലേ? ഒരു അഹ അഹങ്കാരത്തോടെ, ധാർഷ്ട്യത്തോടെ ഞാനാണ് സർവജ്ഞൻ അല്ലെങ്കിൽ വലിയവനെന്നുള്ള രീതിയിൽ നിന്നുകൊണ്ട് ഒരു സംസ്കൃതിയെ അവഹേളിക്കുക, ഭക്തന്മാരെ വേദനിപ്പിക്കുക. നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ സ്ഥാനമില്ല, നിങ്ങൾ കൊടിമരത്തിന്റെ അകത്തേക്ക് കയറരുതെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ കോടതിയുടെ ഫലത്തിൽ തീർച്ചയായിട്ടും സുപ്രീം കോടതിയിൽ പോകണം. കേരളത്തിലും അവിശ്വാസികളായി നിങ്ങൾ ഏത് രാഷ്ട്രീയക്കാരായിക്കോളൂ, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ ഈ കാര്യത്തിൽ നിൽക്കരുത്, മറ്റുള്ളവരെ വേദനിപ്പിക്കരുത്. ഇതൊരു വിനീതമായ അപേക്ഷയാണ്. കഴിഞ്ഞ ദിവസം കേരളത്തിലെ തൃശ്ശൂരിലെ എം എൽ എ രാമായണത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്ന വാക്കുകളൊക്കെ കണ്ടില്ലേ? എന്ത് മോശപ്പെട്ട സംസ്കാരശൂന്യതയാണ് അവരൊക്കെ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ ജന്മം തന്ന അമ്മമാരോട് കാണിക്കുന്ന നിന്ദയാണത്. കാരണം നമ്മുടെ മാതൃസംസ്കൃതി, നമ്മുടെ മണ്ണ്, ഇതൊക്കെ തന്നിരിക്കുന്ന ഒരു പൈതൃകവും സംസ്കൃതിയും നിങ്ങളതിനെ അപമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വന്തം പ്രസവിച്ച അമ്മയോടുള്ള അല്ലെങ്കിൽ ആ സംസ്കൃതിയോടുള്ള അവഹേളനമാണ്. അതുകൊണ്ട് ക്ഷേത്രത്തിൽ ഈ കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ലാത്തവര് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കരുത്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ മുന്നിൽ വന്ന് ധാർഷ്ട്യത്തോടെ നിന്ന് അവിടെയാണോ ഗുരുവായൂരപ്പൻ, ഇവിടെയാണോ അയ്യപ്പൻ എന്നൊക്കെ രീതിയിൽ വളരെ പുച്ഛിച്ചുകൊണ്ട് ഭക്തന്മാരെ വേദനിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുന്നവർക്ക് ക്ഷേത്രത്തിൽ ഒരു സ്ഥാനവും ഇല്ല. വളരെ വ്യക്തമായി ദൃഢതയോടുകൂടി തമിഴ്നാട് ഹൈക്കോടതി ഈ ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഫലത്തിൽ കേരളത്തിലെ വിശ്വാസമില്ലാത്ത ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാറി നിൽക്കണം, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നും കോടതികളിലേക്ക് കയറേണ്ടി വരും. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയിൽ നിന്നും ജഡ്ജ്മെന്റ് വാങ്ങിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് സ്വയം അവഹേളിതരാവാതിരിക്കാൻ, അല്ലെങ്കിൽ സ്വയം കോടതി പറഞ്ഞിട്ട് മാറേണ്ട ഗതികേടിലേക്ക് എത്താതെ നിങ്ങൾ സ്വയം മാറി നിൽക്കുക. അതാണ് ഏറ്റവും ഉത്തമം. ഹിന്ദു സംസ്കൃതിയെ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ അതിനെ അവഹേളിക്കരുത്, അപമാനിക്കരുത്. മാറി നിൽക്കുന്നത് അതാണ് സംസ്കാരം. അത് ചെയ്യാനുള്ള വിവേകം നിങ്ങൾക്കുണ്ടാവട്ടെ. ഹരിഓം, പ്രണാമം.